ഇത് നമ്മുടെ, സോറി, മറ്റേത് നമ്മൾ നേരത്തെ കാണിച്ചത് ഇതാണ് ലിവിങ് റൂം, മറ്റേത് ഡൈനിങ് റൂം. എക്സ്പ്രസ് ആയിട്ട് പോകുന്നു. അതിനകത്ത് ആകെ ഇത്തിരി അല്ലേ തരൂ.
ഞാൻ ഹോട്ട് ചോക്ലേറ്റാ മേടിച്ചേ. ഞാൻ ആദ്യമേ പറഞ്ഞതാ.
അത് പകുതി ഞാൻ നന്നായി. നാളെ വേറെ വേറെ വേഷവിധാനത്തിൽ വേറെ വണ്ടി എടുത്ത് പോവാം. ഇതെല്ലാം എടുത്ത് പുറത്ത് വെച്ചിപ്പോ വാൻ എടുത്തോണ്ട് നമ്മുടെ ട്രിവാൻഡ്രം വാൻ കൊണ്ടുവരും. രാവിലെ ഞങ്ങളെല്ലാം കൂടെ വാൽസിംഗം പള്ളി പോവാണ്. ഒരു welcome പറയടേ.
ആ, welcome to.
Kaippan Vlogs. Kunjumani നല്ല അടിപൊളി ഡ്രസ്സൊക്കെ ഇട്ട് സെറ്റായിരിക്കുന്നു. അച്ചാച്ചൻ സ്കൂളിൽ പോയേക്കാണ്.
പോയി. രാവിലെ അല്ല, ഉച്ചയായി. വേഗം ആവട്ടെ.
ഉച്ച 10 മണിയായി. ഇവിടുന്ന് ഒരു 3 മണിക്കൂറുണ്ട്. 10:30ആയി. ഫ്രണ്ട് സൈഡിൽ വീടിൻ്റെ പണി പകുതിയായില്ല, ഒരു 20, 10, 5% കാണും. എത്ര ശതമാനം എന്ന് പറയാൻ അറിയത്തില്ല. ഞങ്ങൾ വാൽസിംഗം പള്ളിയിൽ പോകുന്ന വഴിക്ക് പെട്രോൾ അടിക്കാൻ കയറിയതാണ്. പെട്രോളല്ല, ഡീസൽ. അപ്പോൾ ഒരു കടയിൽ കയറി, ഒരു ബുച്ചർ ഷോപ്പിൽ കയറിയ. അടിപൊളി ഷോപ്പാട്ടോ, നല്ല രസമാണ്. ഒരുപാട് സ്പെഷ്യലൊക്കെ ഉണ്ട്. നല്ല രീതിയിൽ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട് ഒരു ഹോട്ടല്. ഇവിടെ എല്ലാം ഫ്രഷ് സാധനം കേട്ടോ. ഫാമിൽ നിന്ന് ഡയറക്റ്റ് കൊണ്ടുവന്ന് വിൽക്കുന്ന സ്ഥലമാണ്. വിലയും വലിയ പ്രശ്നമൊന്നുമില്ല. അതുകൊണ്ട് അവിടെ ഇറച്ചി ഏത് ഐറ്റം വേണമെങ്കിലും ഉണ്ട്. ചായ കുടിച്ച് നേരെ തിരിച്ചു പോകണം.
ചായ കുടിച്ച് എക്സ്പ്രസ് ആയിട്ട് പോന്നെ.
എസ്പ്രസോ മേടിച്ചപ്പോ അതിനകത്തൊരു തേങ്ങ എക്സ്പ്രസ് ആയിട്ട് പോകുന്നു. അതിനകത്ത് ആകെ ഇത്തിരി അല്ലേ തരൂ.
ഞാൻ ഹോട്ട് ചോക്ലേറ്റാ മേടിച്ചേ. ഞാൻ ആദ്യമേ പറഞ്ഞതാ.
അത് പകുതി ഞാൻ നന്നായി, പകുതി ഞാൻ നന്നായി.
ആദ്യമേ ഞാൻ പറഞ്ഞതാ, അബദ്ധം കാണിക്കരുതെന്ന്.
കുഞ്ഞുമണി മാത്രം പിടിക്കുക, അവള് ജ്യൂസ്. അങ്ങനെ പിന്നെ അതത്രയും പെർഫെക്ഷൻ.
ഇനി ഇവിടുന്ന് 1.5 മണിക്കൂറുണ്ട്. അങ്ങനെ നമ്മൾ വാൽസിംഗാമിലെത്തി പള്ളിയിലോട്ട് നടന്നുകൊണ്ടിരിക്കുക. മാതാവ് ആദ്യമായിട്ട് പ്രത്യക്ഷപ്പെട്ട പള്ളിയാണ്. അങ്ങനെ പള്ളി കയറി കണ്ടു. ഇനിയിപ്പോൾ നേരെ തിരിച്ച് ഇവിടുന്ന് വീണ്ടും ഒരു 3-3.25 മണിക്കൂറുണ്ട് തിരിച്ചു പോവാണ്. പള്ളി ഇതാണ് കേട്ടോ. ഇത് വാൽസിംഗാമിലുള്ള പള്ളിയാണ്.
നമ്മളിവിടെ രണ്ടാമത്തെ വട്ടം വരുന്നേ. ഇതിന്റെ പള്ളിയുടെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഒക്കെ നേരത്തെ ഇട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ വലിയ കാര്യമായിട്ട് വീഡിയോ എടുക്കാൻ. ഞാൻ അങ്ങനെ വാൽസിംഗാം പള്ളിയിലെ കാഴ്ചകൾ കണ്ട് അടുത്ത സ്ഥലത്തേക്ക്. അടുത്ത എവിടാ? വീട്ടിലോട്ട്.
അടുത്ത വീട്ടിലോട്ട് അത് കഴിക്കാൻ.
അടുത്ത കഴിക്കണം. അതുപോലെ തന്നെ ചാച്ചനൊക്കെ ഇന്ന് അയർലൻഡിൽ പോവും നാളെ രാവിലെ.
അതെ, നാളെ രാവിലെ.
ഇപ്പൊ രാജീവ് ഇച്ചിരി കഴിയുമ്പോൾ വരും. രാജീവ് അങ്ങ് തിരിച്ചു പോയി, ഇപ്പൊ തിരിച്ചു വരും വൈകുന്നേരം. കുഞ്ഞിന് വാക്സിൻ ഉണ്ടെന്ന്. ഞങ്ങൾ തിരിച്ച് വീട്ടിൽ വന്ന് നേരെ ചാച്ചനൊക്കെ അയർലൻഡിൽ പോവാണ്
ഇതൊന്ന് പൊക്കിയറാ.
2 ദിവസത്തേക്ക്. കുഞ്ഞുമണിയെ കണ്ടല്ലോ, കുഞ്ഞുമണിയൊക്കെ കണ്ട് വണ്ടിക്കകത്തുണ്ട്. വാക്സിൻ എടുത്തിട്ട് വന്നേക്കാണ്. ബർമിംഗ്ഹാമിൽ നിന്നാണ് പോകുന്നത്. അപ്പൊ രാത്രി 10 മണിയാവുന്നു, 9:45. Good morning guys.
Good morning guys.
Good morning.
Guys എന്നല്ല, ഗുഡ് മോർണിംഗ് എല്ലാവർക്കും.
Good morning എല്ലാവർക്കും ഗുഡ് മോർണിംഗ്, നമസ്കാരം. ഞങ്ങൾ ഇന്ന് പരിപാടി അപ്പുറത്തെ വീടൊക്കെ പോയി ഒന്ന് ക്ലീൻ ചെയ്യണം.
വലിയൊരു സഞ്ചാരമാണ്. അതിന്റെ ഇടയ്ക്ക് അവിടെ തന്നെ വെച്ച് കുക്ക് ചെയ്യണം.
അവിടെ തന്നെ വെച്ച് ഇച്ചിരി കുക്കിംഗ് ഒക്കെ ചെയ്ത് നമ്മൾ നാളെ ട്രിപ്പ് പോകുന്നുണ്ട്. അപ്പോൾ അതിനു വേണ്ടി കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ടാക്കണം.
അവിടെ നിന്ന് ഇങ്ങോട്ട് ചെല്ലുക, ഇവിടുന്ന് അങ്ങോട്ട് നോക്കാം.
അവിടുത്തെ ഇന്നൊരു വാനൊക്കെ എടുത്ത് മാക്സിമം സാധനം കൊണ്ട് കളയാണ്ട് കൊണ്ട് കളയണം.
ഇപ്പൊ ഇതാ പരിപാടി.
അതുപോലെ തന്നെ കുറച്ച് സാധനം അവിടുന്ന് ഇങ്ങോട്ട് എടുക്കാനുള്ളത് എടുക്കണം. അതുകൊണ്ട് അമ്മച്ചി താണ്ട പുറകെ നിൽക്കുന്നു.
പിടിക്ക പിടിക്ക.
അമ്മച്ചി ഹായ് പറയൂ.
അമ്മച്ച കുക്കർ അല്ല, കുക്കർ പിടിക്കൂ.
ആ ശുങ്കു സ്കൂളുണ്ട്.
കുഞ്ഞമ്മയ്ക്ക് വയ്യാത്ത കാരണം
ശുങ്കു കുഞ്ഞുമണി ഇന്നലെ വൈറൽ ഇൻഫെക്ഷൻ പിടിച്ചു. കുഞ്ഞുമണിക്ക് വൊമിറ്റിങ്ങും ഒക്കെയാണ്.
കുഞ്ഞുമണിക്ക് അപ്പടി വോമിറ്റിങ് ഒക്കെ ആയിട്ട് ഭയങ്കര സീനറി ആയിരുന്നു.
ആ
ഓ, ഇതെന്തോ ഫ്രിഡ്ജ് വെച്ച് തുറക്കാത്തെ? എന്തോ അമ്മയ്ക്ക് ഇനി വേണ്ടേ?
അപ്പൊ നമ്മൾ നേരെ ആ
മഞ്ഞപ്പൊടി കാണാനില്ല. ഞങ്ങൾ രണ്ടുപേരും രാവിലെ മഞ്ഞപ്പൊടി തപ്പിക്കൊണ്ട് നടക്കും.
ആ ഇനി ഒന്ന് ചൂടാക്കാൻ നേരത്തെ
പലയിടത്തും പലയിടത്തും കയറ്റി വെച്ചേക്കുമല്ലേ.
നമ്മളിവിടെ കുക്ക് ചെയ്യാൻ അങ്ങനെ വലിയ കാര്യമായിട്ട് തുടങ്ങിയില്ല, ഒന്ന് സെറ്റായി വരുന്നു.
ഒന്നാമത്തെ കാരണം നമ്മൾ ഇലക്ട്രിക് സ്റ്റൗ ഉപയോഗിച്ച് തുടങ്ങി ഇപ്പോഴാണ് നമ്മൾ ഉപയോഗിച്ച് തുടങ്ങി.
ഇവിടെ ഭയങ്കര താമസമാ,
അപ്പൊ അതിൻ്റെതായ ഒരു പരിമിതിയുണ്ട്, അതില് ബുദ്ധിമുട്ട്.
പരിമിതിയല്ല ബുദ്ധിമുട്ടുണ്ട്.
ആ അത്
നമുക്ക് ആ ടൈം അങ്ങ് സെറ്റായി വരുന്നില്ല.
ഈ കുറച്ചുകൂടെ കഴിയുമ്പോൾ നമ്മൾ മാറ്റിയെടുക്കും, മാറണമെന്ന് വിചാരിക്കുന്നു. കാരണം ഇതെല്ലാം ഒന്ന് ഒതുങ്ങി എല്ലാം സെറ്റായിട്ട് വേറെ വാങ്ങണമെന്ന് വിചാരിക്കുന്നു. ശുങ്കു സ്കൂളിൽ പോകാൻ റെഡിയായി വണ്ടി കയറി ഇരിപ്പുണ്ട്.
കണ്ണാപ്പ എടുത്തോ? കണ്ണാപ്പ എന്ത്?
നമ്മൾ പോവാണ്. ആ കണ്ണാപ്പാണോ?
ഇറച്ചി കഴുകി അരി വെക്കണമെങ്കിൽ കണ്ണാപ്പില്ല, അടപ്പ അരിപ്പ പാത്രം ഇറച്ചി കഴുകി അരി വെക്കണമെങ്കിൽ
ആരാ കണ്ണാപ്പി? അമ്മച്ചിയുടെ സ്പെഷ്യൽ ബീഫാണ് ഇന്ന് ഉണ്ടാക്കുന്നത്.
അതുകൊണ്ട് ആ സ്റ്റീലിന്റെ ഇടുമോളെ
എവിടെയാ വെച്ച്
അമ്മച്ചിയുടെ സ്പെഷ്യൽ ബീഫ്.
അടിയില്
കാണാൻ മേലാമേ.
ആ ആ
മോണ്ട് മോനെ കുനിയടാ. ആ കുക്കർ, നമ്മുടെ ചോറ് കുക്കറിന്റെ
എടാ ഒന്ന് കുഞ്ഞിർത്തേട്ടേ.
ഞാൻ എടുക്കാം എടുക്കാം എടുക്കാം.
ഞാൻ എടുക്കാം, ഞാൻ എടുക്കാം, ഞാൻ എടുക്കാം. അവിടെ ഞാൻ തപ്പി
അമ്മി വേണം.
വേണ്ട.
ഇത് സോക്സ്.
നമ്മൾ വീട്ടിൽ വന്ന് ബാക്കിയുള്ള സാധനങ്ങളെല്ലാം പറക്കി വെച്ച് കൊണ്ടുപോവാണ്.
അതിന് എന്നെ എന്നത്തിന് ഇങ്ങനെ കോലം കെട്ടുന്നത്?
ഈ ഈ ഈ അലമാരിയൊക്കെ നമ്മളിപ്പം കൊണ്ട് കളയും.
ഇത് ശുങ്കുന്റെ സാധനം.
അത് താഴെ ഇച്ചിരി പൊട്ടിയിരിക്കും. അപ്പം നമ്മൾ റീസൈക്കിളിൽ അവിടെ പൊട്ടിച്ചുകൊണ്ട് കളഞ്ഞേ. അമ്മ നാട് ഇതെല്ലാം പറക്കി വെക്കുന്നു. അഞ്ച് വാങ്ങിക്കുന്നു.
അഞ്ച്
പിന്നെ താഴെ ബീഫ് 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 വരട്ടാണോ എന്തോ മീ?
ബീഫ് വരട്ടെ.
ആ, ബീഫ് വരട്ട്. ക്രിസ്മസ് ട്രീ ഒക്കെ പൊയ്ക്കൊണ്ട് പോകണം.
ഊണ് നിറഞ്ഞു. Hello testing. കാണികളുടെ ശ്രദ്ധയ്ക്ക് അവിടെ വയറിളകി കിടക്കുന്നുണ്ട്.
ആര് വയറിളകി?
ആര് വയറിളകി അവിടെ ഒരെണ്ണം കിടക്കുന്നുണ്ട്.
നമ്മൾ ബെഡെല്ലാം എടുത്ത് പുറത്ത് വെച്ചിപ്പോൾ വാൻ എടുത്തോണ്ട് നമ്മൾ ട്രിവാൻഡ്രം വാൻ കൊണ്ടുവരും. വാൻ നമുക്ക് വാടകയ്ക്ക് എടുക്കാൻ പറ്റും ഇവിടെ. മണിക്കൂർ നമ്മൾ ലൈസൻസ് കാണിച്ചു കഴിഞ്ഞാൽ എത്ര മണിക്കൂറത്തേക്ക് എടുക്കാം, അല്ലെങ്കിൽ ഒരു ദിവസത്തേക്ക് എടുക്കാം, അല്ലെങ്കിൽ 2 ദിവസത്തേക്ക് എടുക്കാം വേണമെങ്കിൽ. ഞങ്ങൾ 4 മണിക്കൂർ എടുത്തേക്കുന്നത് 60 പൗണ്ട്. അപ്പോൾ നമ്മൾ ഇതെല്ലാം ജസ്റ്റ് പുറത്തെടുത്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മളിത് സാധനം വരുന്നു, ലോഡ് ചെയ്യുന്നു, അവിടെ കൊണ്ട് അൺലോഡ് ചെയ്യുന്നു, പരിപാടി കഴിഞ്ഞു, ടെൻഷൻ ഫ്രീ എന്നൊക്കെ വിചാരിക്കുന്നു. ഇടയ്ക്ക് ഒരു ചായ ബ്രേക്ക്. ചായയുടെ സൈഡിലല്ലേ ഇരിക്കുന്നത് ഈ ഗ്ലാസിന്റെ.
കഷ്ടപ്പെട്ട് ചായപാത്രം എല്ലാം എടുത്ത് വേസ്റ്റ് ബിന്നിൽ ഇട്ട ആളെ പറയണ ചായ. ഞാനിത് മൈക്രോവേവിൽ വെച്ചിട്ട് പാല് ഒരു കപ്പിൽ പാല് തിളപ്പിച്ചു, ഒരു കപ്പിൽ വെള്ളം തിളപ്പിച്ചൊക്കെ ഉണ്ടാക്കിയ ചായയാണ്.
അടിപൊളി.
കൃതജ്ഞത വേണം. ഛേ, എന്തെന്നാ അതിന് പറഞ്ഞ?
അമ്മി ബീഫ് വരട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. വരട്ട് എന്തോ?
ഉമ്മ ആ
ബീഫ്
ഒലത്തിയത്.
വരട്ടുന്ന്.
ആ ബീഫ് വരട്ട് വരട്ടൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഞങ്ങൾ കുറേ സാധനങ്ങളൊക്കെ പുറത്തു കൊണ്ട് വെച്ചിട്ടുണ്ട്. ഇനിയുണ്ട് ഒരു ലോഡ് സാധനം. ഇന്നൊരൊറ്റ ദിവസമേ ഉള്ളൂ.
തലമുട്ടിയോ?
തല കൊണ്ടുവന്ന് കപ്പയിൽ മുട്ടി പേടിച്ചു പോയി. ഇച്ചിരി ചായ ഉണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ട് കുഴപ്പമില്ല.
സാധനങ്ങളെല്ലാം പുറത്തിറക്കി. ഇപ്പോഴത്തേനും ട്രിവാൻഡ്രം താണ്ടെ വണ്ടി എടുത്തോണ്ട് വന്നു. ഇനി 5 ഉണ്ട് അകത്ത്.
അമ്മ മാത്രമേ ഉള്ളോ?
അപ്പോൾ നമ്മൾ സാധനം അതിനകത്തോട്ട് കയറ്റി ആദ്യം കൊണ്ട് കളയാനുള്ളതെല്ലാം കൊണ്ട് കളയാം. എന്നിട്ട് ബാക്കി സാധനങ്ങൾ വീട്ടിലോട്ട് കൊണ്ടുപോകാം. ഇവിടുന്ന് എത്ര മിനിറ്റ്? 10-20 മിനിറ്റ് ഇല്ലോളടാ, 20 മിനിറ്റ് ഇല്ല കൊണ്ട് കളയാം. അപ്പോൾ ആ ഒരു പരിപാടി കഴിഞ്ഞ് ഒരു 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 ലോഡ് സാധനം
കുറെ നല്ല സാധനങ്ങളുണ്ട്.
വണ്ടി എടുത്തതുകൊണ്ട് ഒരു ഉപകാരമായി. ഇതോ ഇരിക്കുന്ന രണ്ട് ടീമുകൾ ഡാഡി കുയി. ആ ടാറ്റാ. ഞങ്ങൾ കൊണ്ട് ഇവിടുന്ന് ഒരു 20 മിനിറ്റ് ഉണ്ട്. അപ്പം അവിടെ കൊണ്ടുപോയിട്ട് വണ്ടി നമ്മളെ വണ്ടി താ കിടക്കുന്നു. ടാറ്റാ.
തിരുവനന്തപുരം ഞാനും കൂടെ ഒരാൾ കൂടെ ഇരിക്കും കേട്ടോ അതിനകത്ത്.
മൂന്ന് പേരുണ്ട്, ഫ്രണ്ട് മൂന്ന് പേരൊക്കെ ഇരിക്കും.
ലാഭമാണ് കേട്ടോ. ഒറ്റയടിക്ക് സാധനങ്ങളെല്ലാം ഒറ്റയടിക്ക് നമുക്ക് ഷിഫ്റ്റ് ചെയ്യാൻ പറ്റും. അത്യാവശ്യം നമുക്ക് പോകുമ്പോൾ നമ്മൾ വീട് മാറുമ്പോൾ അത്യാവശ്യം സാധനങ്ങൾ കാണും. ഇപ്പോൾ നമ്മുടെ തൊട്ടടുത്ത് ഇതുപോലെ റെന്റ് കാർ കൊടുക്കുന്ന സ്ഥലങ്ങൾ കാണും, റെന്റ് വാൻ കൊടുക്കുന്ന സ്ഥലങ്ങൾ കാണും. അവിടെ പോയി റെന്റ് വണ്ടി എടുക്കുക, ഇച്ചിരി പെട്രോൾ അടിക്കുക, സാധനം കൊണ്ട് കളയുക, എല്ലാം അവസാനം കൂട്ടിയിടുക, കളയുക.
അതെ
ഇല്ലെങ്കിൽ നമുക്ക് ഫൈൻ കിട്ടും. നമ്മുടെ വീടിന്റെ ഫ്രണ്ടിലിട്ടാലോ ഈ കമ്മ്യൂണിറ്റിയിൽ നിന്ന് ആൾക്കാർ വന്നേ നമുക്ക് ഫൈൻ കിട്ടും.
അതെ.
അല്ലെങ്കിൽ നമ്മൾ വീട് മാറി കൊടുക്കുമ്പോൾ നമ്മുടെ ഇവർ വരും, ആരാ നമ്മുടെ ഏജൻസിയിൽ നിന്ന് ആൾക്കാർ വന്നിട്ട് ഇത് ഈ സാധനം ഒഴിപ്പിക്കാൻ വേണ്ടി നമ്മുടെ ഇതൊരു ചാർജ് ചെയ്യും. അതിനേക്കാളും നല്ലതല്ലേ? ഉള്ള എല്ലാം കൊണ്ട് കളയുകയാണെങ്കിൽ സമാധാനമുണ്ട്. നമ്മളിവിടെ റീസൈക്കിളിൻ്റെ അവിടെ വന്നിട്ടുണ്ട്. ഭയങ്കര ആൾക്കാരാണ്, ഭയങ്കര തിരക്കാണ്. കുറേ നേരമായിട്ട് ഏകദേശം അരമണിക്കൂറായിട്ട് നമ്മളിങ്ങനെ എഴഞ്ഞെഴഞ്ഞ് മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ മൊത്തത്തിൽ 4 മണിക്കൂറാണ് വണ്ടി എടുത്തത്. പക്ഷേ മുക്കാൽ മണിക്കൂർ 1 മണിക്കൂർ മേളിലായി ഇപ്പോൾ.
മുക്കാൽ മണിക്കൂർ എടുക്കും.
ഇവിടെ അല്ല, മൊത്തത്തിൽ 1.5 മണിക്കൂറായി അല്ലേ?
അതെ അതെ.
12 മണിക്ക് എടുത്ത് ഇപ്പോൾ 1:30 1:20. അപ്പം നേരെ ഇവിടുന്ന് സാധനങ്ങളൊക്കെ കൊണ്ട് കളഞ്ഞിട്ട് വേണം കുറേ സാധനം.
ബ്ലൂബെറി ഓക്കെ കേട്ടോ.
ആ ബ്ലൂബെറി കാണാൻ പറ്റുമോ?
ഉണ്ട്.
ഞങ്ങളുടെ പറിക്കായിരുന്നു വേണ്ട. നമ്മൾ ഓരോരോ സെക്ഷനായിട്ട് കൊണ്ട് കളയാണ്. അമ്മച്ചിയാ അവിടെ നിറഞ്ഞു കേട്ടോ. കാരണം നമ്മൾ റൂമെല്ലാം ക്ലീൻ ചെയ്ത് സാധനങ്ങളൊക്കെ ഒതുക്കി എല്ലാം ഓക്കെ ആക്കി പോവാണ്. 3 മണിയാകുമ്പോൾ ശുങ്കര വിളിക്കണം, 4 മണിയാകുമ്പോൾ മറ്റേ വണ്ടി കൊടുക്കണം. ഹോവറൊക്കെ ചെയ്ത് സെറ്റാക്കിയിട്ടുണ്ട്. കുറേ സാധനങ്ങളൊക്കെ ഇവിടെ ഉള്ളതാണ്. നമ്മൾ എന്തോരം ക്ലീൻ ചെയ്താലും അവർ നമ്മൾ ക്ലീനിങ് എന്ന് പറഞ്ഞൊരു പൈസ മേടിക്കും.
ഏതാ എടുക്കാനുള്ളത്?
നമുക്ക് ആ ഒരു കബോർഡും ഉണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഇതൊക്കെ ഇവിടെ നമ്മുടെയാണ്. ഇതൊക്കെ ഇട്ടിട്ട് പോവാണ്. കാരണം നമ്മളതെല്ലാം പുതിയത് മേടിച്ചല്ലോ, അതുകൊണ്ട് നമ്മളിതെല്ലാം ഇട്ടിട്ട് പോകുന്നത്. കുറേ കൊണ്ട് കളഞ്ഞു. ഇതാട്ടോ കുറേ ആൾക്കാർ പറഞ്ഞ് നമ്മുടെ Home tour കാണിക്കണമെന്ന് പഴയ വീട്ടിലെ. അപ്പോൾ അത് ജസ്റ്റ് ഞാനൊന്ന് കാണിച്ചതേ ഉള്ളൂ. 4 ബെഡ്റൂമായിരുന്നു ഇത്. അത്യാവശ്യം നല്ല പഴയ വീടുകൾക്കൊരു പ്രത്യേകതയുണ്ട്, നല്ല സ്പേഷ്യസ് ആണ് അല്ലേ? തിരുവനന്തപുരം ഉറക്കം വരുന്നുണ്ട് തിരുവനന്തപുരത്തിന്. അപ്പോൾ ഈ സാധനം കൊണ്ടുപോകുന്നത് അത് നമ്മുടെ അല്ല, അത് ഇവിടുത്തെ ഹീറ്റർ കേടാന്ന് പറഞ്ഞപ്പം മുതലാളി മേടിച്ചു തന്നെയാണ്.
ചേട്ടാ ഇത് ഇതെടുക്കണോ? അല്ല, ഓക്കെ. കേട്ടോ.
ഓക്കെ, ഞാൻ എടുക്കാം, വെയിറ്റ്. ഇതായിരുന്നു നമ്മുടെ ലിവിങ് റൂം.
ഈ ഫോട്ടോ ഒക്കെ ഇവിടെ ഉണ്ടായിരുന്നതാണ്. അപ്പം അതൊക്കെ നമ്മൾ അവിടെ തന്നെ ഇട്ടു. അവിടെ നമ്മുടെ വാഷിംഗ് മെഷീൻ ഇടുന്ന സ്ഥലമാണ്. ഇത് നമ്മുടെ, സോറി, മറ്റേത് നമ്മൾ നേരത്തെ കാണിച്ചത് ഇതാണ് ലിവിങ് റൂം, മറ്റേത് ഡൈനിങ് റൂം. ഇവിടൊക്കെ എന്തോരം വീഡിയോ ഇട്ടതാ. All set. അടുക്കള അടുക്കള അടുക്കള, നീറ്റ് ആൻഡ് ക്ലീൻ ബാക്ക് യാർഡ്. ഇപ്പൊ എന്തോരം വെറൈറ്റി ഫുഡുകൾ പരീക്ഷിച്ച പാചകശാല. ഹേ കുഞ്ഞുമണി, കുഞ്ഞുമണിയുടെ ആദ്യത്തെ വീട്.
വിളി.
ആ കുഞ്ഞുമണി സെറ്റായി സെറ്റായി വരുന്നു. ആണ് അഞ്ചുക്കറിയ വണ്ടി കയറിയിരുന്നു. അടിപൊളി മെമ്മറി ആയിരുന്നു ഈ വീട്. എന്തോരം വീഡിയോസ്. ഇതൊക്കെ നല്ല അടിപൊളി സാധനമാണ്. ഇതൊക്കെ നമ്മുടെ സാധനമാണ്, നമ്മൾ ഇവിടെ ഇട്ടിട്ട് പോവുക. മുതലാളിയോട് ചോദിച്ചപ്പോൾ കുറേ സാധനങ്ങൾ ചോദിച്ചു. പുള്ളി പിന്നെ പറയാന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഇതൊക്കെ ഇവിടെ ഇട്ട് പിന്നെ പറയാം, നമുക്കിത് ഒഴിവാക്കി കൊടുക്കണമല്ലോ. അല്ലെങ്കിൽ ഒഴിവാക്കി അതിനെ ആൾക്കാരെ കൊണ്ട് കാണിക്കണമെന്നുണ്ടെങ്കിൽ അവർക്ക് കൊണ്ട് കാണിക്കാൻ ഒക്കെ അവസരമുണ്ടല്ലോ. ഇത് നമ്മുടെ തൊട്ട് അയൽവക്കത്തെ ഒരു അമ്മച്ചിയുണ്ട് കേട്ടോ. 90 95 എത്ര വയസ്സുണ്ട് അമ്മച്ചി?
അമ്മച്ചിക്ക് ഭയങ്കര വിഷമ.
95 വയസ്സോളം ഉണ്ട്.
95 വയസ്സ്. നമ്മുടെ അമ്മച്ചിയുടെ കൂട്ടിരിക്കുന്ന അമ്മച്ചി.
നല്ല സ്നേഹമുള്ള അമ്മച്ചിയായിരുന്നു അപ്പുറത്ത്. ഷിഫ്റ്റിങ് കഴിഞ്ഞ് ദാണ്ട് ഇവിടെ വന്നിട്ട് ബ്രെഡും ബീഫും കഴിക്കുന്നു. അമ്മച്ചി ഉണ്ടാക്കിയെന്ന്
പൊടി.
ചായ. സമയം 5 മണിയായി. ഇനി കുറച്ച് സാധനം കൂടെ ഷിഫ്റ്റ് ചെയ്യാനുണ്ട്. ഇപ്പോൾ വണ്ടി ഞങ്ങൾ 4 മണിക്കൂർ എന്നുള്ളത് ഒരു ദിവസമാക്കി.
സെയിം പ്രൈസാ.
അപ്പോൾ ആ പണി ചെയ്യണം. ഇവിടെ എല്ലാം അലമ്പായിട്ട് കിടക്കുകയാണ്, ചെയ്യണം. കുഞ്ഞുമണി അവിടെ ഭയങ്കര ബഹളം. ഞങ്ങളൊന്നും ഫുഡ് വേറെ ഒന്നും ഉണ്ടാക്കിയില്ല. ജസ്റ്റ്
നിങ്ങൾ പോകുന്ന വഴിക്ക് ഞാനും വരാം കൂടെ.
ഞങ്ങൾ ഒരു ലോഡ് ഇറക്കിയിട്ട് അടുത്ത ലോഡ് എടുക്കാൻ പോകുന്നു. ഇപ്പൊ നമ്മുടെ ഓണർ വിളിച്ചു പറഞ്ഞ് അവിടെ 2-3 സാധനം അങ്ങേരുടെ ആന്ന് പറഞ്ഞിട്ടായിരുന്നു നമ്മള് അവിടെ അതവിടെ ഇട്ടിരുന്നേ സോഫയൊക്കെ. പക്ഷേ ഇപ്പൊ പുള്ളിക്കാരൻ പറഞ്ഞത് അത് പുള്ളിക്കാരൻ്റെ അല്ലെന്ന്, പഴയ ആൾക്കാരുടെ ആണ്.
ചതിയൻ.
ഇനി ചതിയെ ഇനിയിപ്പോൾ അതുകൂടെ എടുത്ത് കളയണം. അപ്പം അതുകൊണ്ട് ഞങ്ങൾ ഈ വണ്ടി 24 മണിക്കൂറാക്കി. തിരുവനന്തപുരത്തായിരിക്കുന്നത്. ഇവിടെ ട്രാഫിക് അടക്കം 5:45, 5:45. ഇനി ഇത് ചെന്ന് തട്ടിപ്പൊട്ടിച്ച് 8 മണിക്ക് മുമ്പേ അതുകൊണ്ട് കളയണം.
8 മണിക്ക് റീസൈക്ലിംഗ് ക്ലോസ് ആവും.
അതെ, 8 മണിക്കാണ് ക്ലോസ് ചെയ്യുന്നത്. അപ്പം അതിനു മുമ്പേ കൊണ്ട് കളയണം, ഇല്ലെങ്കിൽ പണി വാളും. അങ്ങനെ ഞങ്ങൾ അടുത്ത തട്ടിക്കൂട്ടി കൊണ്ട് കളഞ്ഞിട്ട് വീണ്ടും നമ്മൾ പോണ സമയം വൈകുന്നേരം 7 മണി, 7 മണി 7.
ഞാൻ അങ്ങോട്ട് വരല്ലെന്ന് പറഞ്ഞു.
ഇനി അങ്ങോട്ട് എല്ലാം ദൂരെയാണ്.
ഇത് രണ്ടാമത്തെ ലോഡാ. രാവിലെ വന്നപ്പോഴുള്ള റബ്ബിഷ് എല്ലാം ഉണ്ടാക്കിക്കൊണ്ട് പോയതാണ്. വന്നപ്പോഴേ ഒരു ആൾക്കാരെ പിടികിട്ടി.
ഇനി നമ്മള് വേഷമൊക്കെ മാറിപ്പോകും ചേട്ടാ.
ഇത് വേഷം മറ്റേ ഈ സിനിമയുടെ മറ്റേ മോഹൻലാലിന്റെയും ശ്രീനിവാസൻ നാടോടിക്കാറ്റിലെ മറ്റേ മറ്റേ KPC ലെവലിൽ പോകത്തില്ലേ, അതുപോലെ പോവാ.
നാടോടിക്കാറ്റ് മറ്റേ. അതെ അതെ. We are round race, round race.
നാളെ വേറെ വേറെ വേഷവിധാനത്തിൽ വേറെ വണ്ടി എടുത്ത് പോവാം, ഉണ്ണയൊക്കെ വെച്ചിട്ട് പോവാം.
ഇൻഷർട്ട് ചെയ്ത് ഇവിടെ ഒരു ഉണ്ണിയൊക്കെ വെച്ച്.
അപ്പൊ അങ്ങനെ കുറെ സാധനങ്ങൾ കൊണ്ട് കളഞ്ഞു ഗൈസ്. ഇനി നേരെ പോയിട്ട് അഞ്ച് കുഞ്ഞിന്റെ പാൽപ്പൊടി തീർന്നു. അപ്പൊ അത് മേടിക്കാൻ അവൾ അവിടെ പോയിരുന്നു. ഇനി അവിടെ പോയിട്ട് അവളെ പിക്ക് ചെയ്തിട്ട് നേരെ വീട്ടിൽ പോണം. What a beautiful day. സമയം പോയത് അറിയതേ ഇല്ല. ഇല്ലടാ, 7:30 മണിയായി.
അതെ.
ഞാൻ വണ്ടി എടുത്ത് ഇവിടുന്നാടാ, ഇവിടുത്തെ ഷോറൂമിൽ നിന്നാ.
ആ ഹാ ഹാ.
നമ്മൾ ഈ ഒരു ഇവിടുന്ന് അങ്ങോട്ട് പോയി കയറിപ്പോയി കഴിയുമ്പോൾ ഒരു ട്രാമുണ്ട്, ട്രാം സ്റ്റേഷനൊക്കെ ഉണ്ട് അതിന് തൊട്ടപ്പുറത്ത്. JLR, Jaguar Land Rover Range Rover, അതിന്റെ JLR. നമ്മളെ മാത്രം കാണാതെ കുറച്ച് റോഡും കാണും. വൈകുന്നേരം വലിയ തിരക്കില്ല റോഡ്. നമ്മളെയാണ് ഫോൺ വിളിച്ചത്, വേറെ ആൾക്കാരെ
ഓ, അല്ല അല്ല.
ഇനി നമ്മൾ പുതിയ മേഖല, പുതിയ ദേശം, നാഷണൽ എക്സ്പ്രസ് പോകുന്നു. വൈകുന്നേരം 7:30 ആയിട്ട് നല്ല നല്ല കാലാവസ്ഥ, ബ്യൂട്ടിഫുൾ ക്ലൈമറ്റ്. തിരുവനന്തപുരം അങ്ങ് ഷേവൊക്കെ ചെയ്ത് ചുള്ളനായിരിക്കുകയാണ്. ഏതാടാ മറ്റേ നിന്റെ എന്തോ മറ്റേ ചെവിയിൽ വെച്ചേക്കുന്ന മറ്റേ എന്റെ കമ്മലിന്റെ ഇതെന്തോ ശൂലം വല്ലതാണോ?
കമ്മൽ ഇതാ.
ആ
ആ, ഇത് മറ്റേ ശൂലം, അത് ഭീമ ജ്വല്ലറി.
ആ ആ ജ്വല്ലറിയുടെ പേര് പറയാൻ പറഞ്ഞോളാം നിന്നോട്. ആ ശൂലം.
അതെ, ശൂലം.
അങ്ങനെ ഇന്നത്തെ നമ്മുടെ പരിപാടികളെല്ലാം കഴിഞ്ഞു. മറ്റൊരു വ്ളോഗുമായിട്ട് കാണുന്നവരെ ഞങ്ങളുടെ എല്ലാ കൂട്ടുകാർക്കും bye bye. Thank you for watching. Signing off, Kaippans.